ഏഴോം കാനായി പ്രദേശത്ത് അമ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ജ്യോതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സുവർണ ജൂബിലി ആഘോഷത്തിന്റെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം ആറു മണിക്ക് ഏഴോം സി ആർ സി ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കല്യാശ്ശേരി എം എൽ എ ശ്രീ എം വിജിനാണ്. ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം ഗായത്രി വർഷ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ക്ലബ്ബ് പരിധിയിലെ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ മുതിർന്ന പൗരന്മാർക്ക് ആദരം നൽകുന്നുണ്ട്. അതിനെ തുടർന്ന് ഓർമ്മയുടെ പാട്ടുകൾ എന്ന് പറയുന്ന ഒരു സംഗീത പരിപാടി, രാജേഷ് ധർമ്മൻ അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി ഈ ഉദ്ഘാടന പരിപാടി പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ജ്യോതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് രൂപീകൃതമാകുന്നത്. രൂപീകരിച്ച കാലം മുതൽ ഏഴോത്തെ കലാ, സാംസ്കാരിക, കായിക സമാപനത്തോടനുബന്ധിച്ച് അതിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൂടി നിർവഹിക്കണം എന്നുള്ളത്, നിർവഹിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് നമ്മുടെ ആഗ്രഹം. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഏഹ് പത്രപ്രവർത്തകർ എന്ന നിലയിൽ എല്ലാവരുടെയും അതുപോലെ നാട്ടുകാരുടെയൊക്കെ നല്ല സഹകരണം നമുക്ക് ഉണ്ടാവണമെന്നുണ്ട്. ഇതിന്റെ വാർത്ത എന്ന നിലയിൽ നല്ല നിലയിൽ ഏഹ് ഉ- കൊടുക്കാൻ വേണ്ടിയിട്ട്, പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും തയ്യാറാവണമെന്നുള്ളതാണ് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
അതിനെ തുടർന്നാണ് ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. ഉദ്ഘാടനം പറഞ്ഞ പോലെ അൻപതാം വർഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സഖാവ് എം വിജിൻ നിർവഹിക്കുന്നുണ്ട്. തുടർന്ന് നമുക്ക് അറിയുന്ന പോലെ പ്രശസ്ത സിനിമാ സീരിയൽ താരവും ഉജ്ജ്വല വാഗ്മിയുമായ ഗായത്രി വർഷ സാംസ്കാരിക പ്രഭാഷണം നടത്തുന്നുണ്ട്. അതിൽ ആശംസ നൽകുന്നത് ഈ ശ്രീ പി ഗോവിന്ദൻ, പ്രസിഡന്റ്, ഏഴോം ഗ്രാമപഞ്ചായത്ത്, സി വി കുഞ്ഞിരാമൻ, മുൻ പ്രസിഡന്റ്, ഏഴോം ഗ്രാമപഞ്ചായത്ത്, ശ്രീ കെ ചന്ദ്രൻ, പ്രസിഡന്റ്, ഏഴോം ബാങ്ക്, ശ്രീ കെ മനോഹരൻ, പ്രസിഡന്റ്, ഏഴോം ഗ്രാമപഞ്ചായത്ത്, മുൻ പ്രസിഡന്റ്, ഏഴോം ഗ്രാമപഞ്ചായത്ത്, ശ്രീ K P Mohanan, C P I M Madayi area committee അംഗം, ശ്രീ M K Sukumaran, Ezhome west local secretary. അതുപോലെ എം വി കണ്ണൻ മാസ്റ്റർ, നമ്മുടെ ക്ലബിന്റെ രക്ഷാധികാരി കൂടിയാണ് എം വി കണ്ണൻ മാസ്റ്റർ. അവർ ആശംസ പ്രസംഗം നടത്തുന്നുണ്ട്. തുടർന്ന് ഓർമ്മയുടെ പാട്ടുകൾ, നമ്മുടെ ക്ലബിലെ മെമ്പർ എന്ന മെമ്പറായ രാജേഷ് ധർമ്മൻ ഓർമ്മയുടെ പാട്ടുകൾ ഒരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഉദ്ഘാടന പരിപാടി എന്ന നിലയിൽ പറയാനുള്ളത്. അതുപോലെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുന്നുണ്ട്. ഒരു നമ്മുടെ ക്ലബിന്റെ ഈ പ്രദേശത്തിൽ ആദ്യമായിട്ട് ക്ലബ്ബ് നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ നടത്തുന്നുണ്ട്. തുടർന്ന് ചെയ്യുന്നുണ്ട്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു വർഷം ഒരു വർഷം തുടർന്ന് സമാപന പരിപാടി.
ഒരു വർഷം.
നമ്മുടെ കെട്ടിടം, നിലവിൽ കെട്ടിടമുണ്ട്. അത് വിപുലീകരിച്ച് നല്ലൊരു കെട്ടിടം, അതിന്റെ ഉദ്ഘാടനം. ഇനി എല്ലാ സഹകരണവും ഉണ്ടാവുമെന്ന് പറയാനുള്ളത്. പ്രസിഡന്റ് എം പി രജനി.
ക്ലബിന്റെ പ്രസിഡന്റ് നമ്മുടെ ക്ലബിന്റെ സാധാരണ അതിലെല്ലാം നമ്മൾ കൂടുതൽ സ്വാഗതവും അധ്യക്ഷനും നമ്മൾ ആ സമയത്ത്.
അല്ല, നമ്മിപ്പോൾ അഡ്വാൻസ്.